ശ്രീനാരായണഗുരുസ്വാമികളുടെ ജീവചരിത്രം സംസാരസമുദ്രതരണം ഭാഗം 1. ഒരു മഹാസമുദ്രത്തിൽ ചെന്ന് മുങ്ങി അവിടെ നിന്ന് കിട്ടുന്നത് ഒരു ചെമ്പ് തമലയിലടക്കം ചെയ്ത് ലോകോപകാരാർത്ഥം വിതരണം ചെയ്യുവാൻ സ്വാമികൾ ചെയ്ത ഒരുക്കങ്ങളെപ്പറ്റിയാണ് ഇനി വിവരിക്കാനുള്ളത്. വിദ്യാഭ്യാസം കഴിഞ്ഞ് സ്വഗൃഹത്തിൽ മടങ്ങിയെത്തിയ സ്വാമിയുടെ സുഖക്കേടൊക്കെ അചിരേണ ഭേദമായി. അതിനുശേഷം കടയ്ക്കാവൂർ മീരാം കടവിനടുത്തും പിന്നീട് അഞ്ചുതെങ്ങിലും സ്വദേശത്ത് തന്നെയും കുടിപ്പള്ളിക്കൂടത്തിൻ്റെ രീതിയിൽ കുട്ടികളെ വിദ്യാഭ്യാസം ചെയ്യിച്ചിരുന്നു. ഈ അവസരത്തിലായിരുന്നു നാണുച്ചട്ടമ്പി നാണു ആശാനായത്. ഈ പേർ വളരെ കാലം നിലനിന്നു എന്നു മാത്രമല്ല, സ്വാമിയുടെ യഥാർത്ഥ ഗുണങ്ങളെ അറിഞ്ഞോ അറിയാതെയോ അവയെ ഹൃദയം തുറന്ന് സമ്മതിക്കുവാൻ മനസ്സുവരാത്ത സങ്കുചിത ചിത്തന്മാർ സ്വാമികളെ നാണു ആശാൻ എന്ന് മാത്രം സംബോധന ചെയ്തു പോന്നു. അഞ്ചുതെങ്ങിൽ കുട്ടികളെ പഠിപ്പിച്ചു പോന്നിരുന്ന കാലത്ത് ഇപ്പോഴത്തെ ജ്ഞാനേശ്വരം ക്ഷേത്രത്തിൻ്റെ കിഴക്ക് വശത്തുള്ള പഴയ ക്ഷേത്രമണ്ഡപത്തിലായിരുന്നു രാത്രി ധ്യാനവും ഉറക്കവും മറ്റും. അന്ന് ഒരു സുബ്രഹ്മണ്യോപാസകനും സദാചാരനിഷ്ഠയുള്ള ഒരു ഭക്തനും ആയിട്ടായിരുന്നു നാണുവാശാനെ ജനങ്ങൾ അറിഞ്ഞിരുന്നത്. അവിടെ വച്ച് ചിലരെ ഭഗവത്ഗീതയും മറ്റും പഠിപ്പിച്ചു പോന്നിരുന്നു. ആ കാലത്തുണ്ടാക്കിയ കവിതകൾ വായിച്ചാൽ അന്ന് ആത്മാവ്, ഈശ്വരൻ, മായ മുതലായ വിഷയങ്ങളെപ്പറ്റി സ്വാമികൾ ഗാഢമായി ആലോചിച്ചു കൊണ്ടിരുന്നുവെന്ന് ഊഹിക്കാവുന്നതാണ്. പ്രപഞ്ചതത്വത്തെപ്പറ്റി ഒരു ഗദ്യപ്രബന്ധം അന്ന് അപ്പിവൈദ്യർ എന്നൊരാൾക്ക് പറഞ്ഞുകൊടുത്തിരുന്നു എന്നും അത് അദ്ദേഹം എഴുതിയെടുത്തു സൂക്ഷിച്ചിരുന്നുവെന്നും അറിയുന്നു. തൻ്റെ ഭാവി ജീവിതത്തിനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ മനഃപൂർവമായി ചെയ്തിരുന്ന കാലമായിരുന്നു ഇതെന്ന് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. സംസാരബന്ധം ഉപേക്ഷിച്ച് ജിതേന്ദ്രിയനാവാനുള്ള മാർഗങ്ങളെപ്പറ്റി അവിടുന്ന് ആലോചിച്ചുകൊണ്ടേയിരുന്നു. മാതാപിതാക്കന്മാരെയും കുടുംബത്തെയും രക്ഷിപ്പാനുള്ള ഭാരത്തെ വലിച്ചെറിഞ്ഞ് സ്വ ആത്മാവിനും ലോകത്തിനും ഗുണം വരുത്തുവാനുള്ള മാർഗത്തിൽ പ്രവേശിക്കുവാനുള്ള ആഗ്രഹം കഠിനമായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയും കുടുംബത്തോടുള്ള മമത അതിനെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തുകൊണ്ട് സ്വാമിയുടെ മനസ്സിൽ അന്ന് നടന്ന പോരാട്ടം അതിതീവ്രമായിരുന്നിരിക്കണം. ഈ അവസരത്തിൽ സംസാര സമുദ്രത്തിൻ്റെ ചുഴിയിലേക്ക് തന്നെ ഉന്തിത്തള്ളിയിടാൻ സന്നദ്ധനായിക്കൊണ്ട് നമ്മുടെ പഴയ വാത്തി സ്വാമികളെ പിന്നെയും പിടികൂടി. ഗുരുജനങ്ങളുടെ നിർബന്ധപൂർവമായ ആജ്ഞ അവന് നല്ലൊരു പിൻബലമായി തീരുകയും ചെയ്തു. അങ്ങനെ നാണുവാശാന്റെ വിവാഹം നടക്കുക തന്നെ ചെയ്തു. അന്ന് സ്വാമിക്ക് ഏകദേശം 28 വയസ്സ് പ്രായമായിരുന്നു. ഒരു മാന്യൻ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: വിവാഹം കഴിഞ്ഞെങ്കിലും അന്നത്തെ നാട്ടുനടപ്പനുസരിച്ച് വരൻ വധുവിൻ്റെ ഗൃഹത്തിൽ പോയിരുന്നില്ല. ആ സ്ത്രീ വർക്കലയ്ക്കടുത്ത് നെടുങ്കണ്ട എന്ന സ്ഥലത്തുള്ളവരായിരുന്നു. സ്വാമിയുടെ പിതാവിൻ്റെ ഭാഗിനേയി ആയിരുന്നു വധു എന്ന് ഒരു ജീവചരിത്രകാരൻ പറയുന്നു. വീട്ടുകാർ വിവാഹം നടത്തിയ നാൾ മുതൽ നാണുവാശാൻ വീട്ടിൽ കയറാതെയുമായി. എങ്കിലും 2 മാസം കഴിഞ്ഞ ശേഷം വാത്തിയുടെ നിർബന്ധമനുസരിച്ച് ഒരു ദിവസം അവനോടൊന്നിച്ച് വീട്ടിൽ ചെന്ന് തിണ്ണയിലിരുന്നു. ആ സ്ത്രീ പലഹാരവും മറ്റും തിണ്ണയിൽ കൊണ്ടുവന്നു വച്ചു. അപ്പോൾ ആശാൻ അകത്തു കടന്നു. കുറെ പഴമെടുത്തു കൊണ്ടുവന്ന് വാത്തിക്ക് കൊടുക്കുകയും അവയിൽ ഒന്ന് രണ്ടെണ്ണം എടുത്ത് താൻ ഭക്ഷിക്കുകയും ചെയ്തു. ഒടുവിൽ നമ്മുടെ ചരിത്രനായകൻ വീട്ടിലുള്ളവരോട് പൊതുവായി താഴെ പറയുന്ന അർത്ഥം അടങ്ങിയ ഒരു ചെറു പ്രസംഗം ചെയ്തു. ലോകത്തിൽ ഓരോരുത്തരും ഓരോ കാര്യസാധ്യത്തിനായി ജനിക്കുന്നവരാണ്. എനിക്കും നിങ്ങൾക്കും ഓരോ പ്രത്യേക കാര്യം സാധിക്കേണ്ടതായി ഉണ്ടായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക, ഞാൻ എൻ്റെ കാര്യം നോക്കട്ടെ. ഇങ്ങനെ പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുകയും അതോടുകൂടി വിവാഹം തനിയെ വേർപെട്ടു പോവുകയും ചെയ്തു. നമ്മുടെ ചരിത്രനായകൻ്റെ മോഹനിദ്രയ്ക്ക് അന്ന് തന്നെ ഉണർവ് തട്ടിയിരുന്നു. ഏതായാലും ഇത് ഒരു മഹാവിജയമായിരുന്നുവെന്നും വിശേഷിച്ചു പറയേണ്ടതില്ലല്ലോ. ഗുരുജനങ്ങളെയും കുടുംബത്തെയും ഒക്കെ വെടിഞ്ഞാലും വെടിയാൻ സാധിക്കാത്തതും മരണം വരെ സംസാര സമുദ്രച്ചുഴിയിലിട്ട് നട്ടം തിരിയുന്നതുമായ ശക്തിയോട് മല്ലിട്ട് ജയിച്ച് ആ വിവാഹപാശത്തെ ധീരതയോടുകൂടി അറുത്ത് സ്വതന്ത്രനാവുകയാണ് അന്ന് സ്വാമി ചെയ്തത്. നിത്യബ്രഹ്മചാരിയായിരിക്കാൻ സംഗതിയുള്ള ആളാണെന്ന് എല്ലാവരും വിശ്വസിച്ചിരുന്ന ഒരു ശിഷ്യൻ വിവാഹം കഴിക്കുവാൻ തീർച്ചയാക്കിയ വിവരം ആരോ നാരായണ ഗുരുസ്വാമികളെ അറിയിച്ചപ്പോൾ അവിടുന്ന് ഇങ്ങനെ പറഞ്ഞിരുന്നു: മനുഷ്യന് ഏറ്റവും പ്രയാസമായ വ്രതം ബ്രഹ്മചര്യവ്രതമാണ്. അതെത്രമേൽ പ്രയാസമുള്ളതാണെന്ന് അതനുഭവിച്ചാൽ മാത്രമേ അറിയുകയുള്ളൂ. അതുകൊണ്ട് അത് തുടർന്നു പോകാൻ സാധിക്കയില്ലെന്ന് എപ്പോൾ മനുഷ്യൻ കാണുന്നുവോ അപ്പോൾ വിവാഹം കഴിച്ചു കൊള്ളേണ്ടതാണ്.
സ്വാമികളെ ബ്രഹ്മചര്യവ്രതത്തിൽ നിന്ന് തെറ്റിക്കാൻ ചിലർ ചില അവസരങ്ങളിൽ ശ്രമിച്ച് പരാജിതരായതിനെപ്പറ്റി ഞങ്ങൾക്ക് സൂക്ഷ്മമായ അറിവ് കിട്ടിയിരുന്നു. വിവാഹബന്ധത്താൽ സംസാരചക്രത്തോട് എന്നേക്കും കെട്ടിച്ചേർത്തു വയ്ക്കുവാൻ കുടുംബങ്ങൾ ഏർപ്പെടുത്തിയ പാശത്തെ സ്വാമികൾ ധീരതയോടുകൂടി വെട്ടിമുറിച്ചതിന് ശേഷം കുറെ കഴിഞ്ഞപ്പോൾ തന്റെ മാതാവ് കാലധർമ്മം പ്രാപിച്ചു. ശേഷം അടുത്ത ഭാഗത്തിൽ.